ഹായ് ഹലോ, അപ്പം എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? സുഖമാണ്. ഒരു വീട്ടിൽ കയറി വന്നാൽ ഫസ്റ്റിൽ എല്ലാവരും പോയി നോക്കുക കിച്ചണാണല്ലേ. കിച്ചൺ വൃത്തിയാണെങ്കിൽ വേറൊന്നും നോക്കേണ്ട ആവശ്യമില്ല, അത് മൊത്തത്തിൽ വൃത്തിയായി അല്ലേ. കിച്ചൺ തന്നെയാണ് നമ്മൾ എപ്പോഴും വൃത്തിയാക്കിക്കൊണ്ടേ ഇരിക്കേണ്ടത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നതാണ്. അപ്പം പിന്നെ ആടെ ഒരു സ്മെല്ലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പോയാൽ അടിപൊളിയാക്കാൻ പറ്റും.
ക്ലീനിങ്ങിൻ്റെ കാര്യത്തിൽ ഒരിക്കലും മടുപ്പ് വരാൻ പാടില്ല. മടുപ്പ് വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും അതിനൊരു വൃത്തിക്കുറവുണ്ടാകും അല്ലേ. നമ്മൾ നെഗറ്റീവായി പിന്നെ ക്ലീനിങ് മൊത്തത്തിൽ ബാക്കോട്ടാണ് ഉണ്ടാവുക. അതുകൊണ്ട് മടുപ്പുണ്ടാകാൻ പാടില്ല. അതേപോലെ തന്നെ ചീത്ത സ്മെല്ല് അതും ഉണ്ടാകാൻ പാടില്ല. ചീത്ത സ്മെല്ല് ഉണ്ടെങ്കിൽ നമുക്ക് ഒരിക്കൽ വന്നാൽ രണ്ടാമത് വരാൻ തോന്നൂല. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ എന്തായാലും അറിഞ്ഞിരിക്കണം. നമ്മൾ ഫുഡൊക്കെ കഴിച്ചാൽ അതിൻ്റെ അംശങ്ങളൊക്കെ ഉണ്ടാവും. അത് കൈയോടെ നമ്മൾ എന്തായാലും വേസ്റ്റ് ബോക്സിലിടുകയല്ല, അത് കൈയോടെ തന്നെ കളയാൻ വേണ്ടിയിട്ട് നോക്കണം. അതായത് പുറത്ത് കൊണ്ടുപോയിട്ട് തട്ടിയിട്ട് ആ ഒരു ബോക്സൊക്കെ കൈയോടെ തന്നെ ക്ലീനാക്കി എടുക്കുക. ഞാൻ സിങ്കിൻ്റെ അടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരു ചെറിയ ബോക്സാണ് കരുതിയത്. അത് എനിക്ക് കുറച്ചും കൂടി ഈസിയാണ്. പാത്രം കഴുകാൻ പോകുന്ന സമയത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൈയോടെ തന്നെ അതിലേക്ക് തട്ടും. അപ്പം എനിക്ക് ഇതൊരു എളുപ്പമായിട്ടാണ് തോന്നിയത്.
അതേപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും മടിയൊക്കെ ഉണ്ടാവും അല്ലേ. എന്നാലും മടി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. മടി മാറ്റിയിട്ട് അത് കയ്യോടെ തന്നെ ചെയ്യേണ്ട ഒരു ക്ലീനിങ്ങാണ് ഈ പാത്രം. ഇടയ്ക്കൊക്കെ ചായ, കാപ്പി, ഹോർലിക്സ്, അതേപോലെ തന്നെ പാല് ചൂടാക്കൽ, അങ്ങനെ എന്തെങ്കിലുമായിട്ട് ഉണ്ടാക്കേണ്ടി വരും. അത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആ പാത്രം കഴുകി എടുക്കണം. അത് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് പോയാലുള്ള ഒരു പരിപാടി എന്താണെന്ന് വെച്ചാൽ കിച്ചണിൽ കയറി വരുമ്പം തന്നെ അത് കൗണ്ടർ ടോപ്പ് കാണാനൊരു വൃത്തി ഉണ്ടാവില്ല. പാത്രം എവിടെ വെച്ചാലും അത് വൃത്തിയായിട്ട് തന്നെയാണ്. അത് ആവശ്യം കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ കഴുകിയിട്ട് ആ ഒരു സ്ഥാനത്ത് കൊണ്ടുവെക്കണം. അത് കൈയോടെ ചെയ്തിട്ടില്ലെങ്കിൽ അത് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോഴേക്ക് അണുക്കൾ വരാൻ തുടങ്ങും. പിന്നെ അത് കൈയോടെ തന്നെ എടുക്കണം. പിന്നെ ഇനി ഞാൻ കഴിഞ്ഞ വീഡിയോയിലെല്ലാം പറഞ്ഞ പോലെ മക്കളൊക്കെ അഥവാ അവിടെ നിന്നൊക്കെ വലിച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കഴുകി വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അവരോട് പറയുകയും ചെയ്യുക. പിന്നെ അല്ലാതെ മക്കളൊന്ന് വലിച്ച് അവിടെ വെച്ച്, പിന്നെ നമ്മൾ ഒന്ന് വലിച്ച് അതവിടെ വെച്ച്, അത് പിന്നെ കൗണ്ടർ ടോപ്പ് കാണുമ്പോൾ തന്നെ ഒരു വൃത്തി കേടുണ്ടാവും. അപ്പം മക്കളോട് നമ്മൾ പറഞ്ഞു കൊടുത്താലും നല്ല തന്നെയാണ്, നമുക്ക് കുറച്ചും കൂടി ഈസിയായി. അപ്പം മക്കൾ അത് തുടർന്ന് കൊണ്ടുപോവുകയും ചെയ്യും. അതേപോലെ തന്നെ നമ്മളെടുത്ത ഒരു സാധനം അത് കയ്യോടെ തന്നെ അത് അവിടെ കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അതിപ്പം ചായപ്പൊടിയായാലും
ഇപ്പം നമ്മൾ പഞ്ചസാരയായാലും കുക്കിങ്ങിന് വേണ്ടിയിട്ട് എന്താണോ എടുക്കുന്നത് അത് എടുത്താൽ ആവശ്യം കഴിഞ്ഞാൽ ആ ഒരു സ്ഥാനത്ത് കൈയോടെ വെക്കണം. അത് അവിടെ വെച്ചിട്ട് പോകാൻ പാടില്ല. പിന്നെ പിന്നീട് വെക്കാതെ വിചാരിച്ചാൽ അതവിടെ വെക്കലേ ഉണ്ടാവും. അത് കൈയോടെ തന്നെ ആ ഒരു സ്ഥാനത്ത് കൊണ്ടുവെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതേപോലെ തന്നെ കിച്ചണിൽ കയറി വരുമ്പം തന്നെ നല്ലൊരു സ്മെല്ല് കിട്ടാനുള്ള ലിക്വിഡ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. നല്ലൊരു സ്മെല്ലും കിട്ടും, പെട്ടെന്ന് തന്നെ അത് ക്ലീനാക്കി എടുക്കാനും പറ്റും. Very easy. പാത്രമെല്ലാം കഴുകി കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ അതാത് സ്ഥാനത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ക്ലീനാക്കി എടുക്കേണ്ടത് സ്റ്റൗവും കൗണ്ടർ ടോപ്പും ആണല്ലേ. കുക്കിങ്ങിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അത് അവിടെ വെച്ചിട്ട് ഇപ്പറെല്ലാം വന്നിരുന്നിട്ട് ഫോണെല്ലാം നോക്കാൻ നിന്നാൽ പിന്നെ അതവിടെ പറ്റി പിടിക്കും. പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുത്താൽ നമുക്കൊരു സമാധാനത്തിൽ എവിടെയെങ്കിലും പോയിരിക്കാം അല്ലേ. പിന്നെ എന്തായാലും എല്ലാ ദിവസവും ഒരേപോലെയല്ല, ചില ദിവസങ്ങളിൽ രാവിലെയൊക്കെ നല്ല തിരക്കുണ്ടാവും. ഇനി തിരക്കില്ലെങ്കിൽ എന്തായാലും കുക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഹിറ്റിയതും മറിഞ്ഞതും ഒക്കെ ഉണ്ടാകും. പെട്ടെന്ന് തന്നെ ക്ലീൻ. അതേപോലെ തന്നെ കൗണ്ടർ ടോപ്പിൽ പാത്രങ്ങളൊക്കെ വെക്കുന്നവരാണെങ്കിൽ അതൊക്കെ അങ്ങോട്ട് നീക്കിയിട്ട് ആ ഒരു ഭാഗവും പിന്നെ സൈഡ് അരു മൂല ഒക്കെ ക്ലീനാക്കി എടുക്കുക. അപ്പം ഇതൊക്കെ ഡെയിലി ചെയ്യുന്നില്ലെങ്കിലും ഒരു 2 ദിവസം കൂടുമെങ്കിലും സൈഡും അരുവും മൂലൊക്കെ ക്ലീനാക്കി എടുക്കണം. എന്നാൽ പിന്നെ അതവിടെ നല്ല അടിപൊളിയായിട്ട് ക്ലീനായിരിക്കും. എന്തെന്നില്ലാതെ ഒരു ഹാപ്പിയെല്ലാം ഉണ്ടാവുക നമുക്ക് കിച്ചണിൽ വരുമ്പോൾ. നമ്മൾ കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത് കിച്ചണിൽ തന്നെയല്ലേ അല്ലേ? ഏത് സമയം നോക്കിയാലും കിച്ചണിൽ. അപ്പം ആ ഒരു കിച്ചണിനെ നമുക്ക് അടിപൊളിയാക്കണ്ടേ? വീട്ടിലെ വലുപ്പത്തിൽ എല്ലാലോ കാര്യം. വീട് ചെറുതായാലും മൈക്കില്ല, അവിടുത്തെ എന്താ പറയുക ആ എല്ലാ ഒതുക്കി വെക്കലും വൃത്തിയെല്ലാം തന്നെയല്ലേ അല്ലേ? ഒരു വീടെന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെയാണ്. പക്ഷെ വീട്ടിൻ്റെ ഉള്ളിലെ കിച്ചൺ അത് അടിപൊളിയാക്കണം. നമുക്ക് കഴിയുന്ന രീതിയിൽ നല്ല വൃത്തിയാക്കി വെക്കുക. എല്ലാത്തിനും എല്ലാം എന്താ പറയുക ഒതുക്കി വെക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു ലിക്വിഡ് വെച്ചിട്ടാണ് ഡൈനിങ് ടേബിളും പിന്നെ കൗണ്ടർ ടോപ്പും സ്റ്റൗവും ഒക്കെ ക്ലീനാക്കി എടുക്കാറ്. അത് ഞാൻ കാണിക്കുന്നുണ്ട്. എൻ്റെ കയ്യിലുള്ള സ്പ്രേ ബോട്ടിൽ കുറച്ച് വലുതേനു. അപ്പോൾ അതിലേക്ക് കണക്കായിട്ടുള്ള വെള്ളമാണ് ഞാൻ എടുക്കുന്നത്. ഞാൻ ഇവരോട് ചെറുത് കൊണ്ടുവരണമെന്നിട്ട് ഇവർ വലുതാണ് ഉണ്ടാകുന്നത്. പ്രശ്നമൊന്നുമില്ല, കുറച്ച് കൂടുതൽ തന്നെ അതിലേക്ക് റെഡിയാക്കി വെക്കാമല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റെഡിയാക്കണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ 2 ഐറ്റമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് നമ്മളെ ഡിഷ് വാഷ് ലിക്വിഡ്, അത് ഏതാണോ നിങ്ങളെ കയ്യിലുള്ളത് അതെടുക്കുക. പിന്നെ വേണ്ടത് നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടുന്ന ഡെറ്റോൾ. എൻ്റെ ഉള്ളത് നാരങ്ങൻ്റെ ഫ്ലേവർ വരുന്ന ആ ഒരു ഡെറ്റോൾ എടുത്തത്. നിങ്ങളെ കയ്യിൽ ഇതില്ലെങ്കിൽ സാധാ ഡെറ്റോൾ എടുത്താലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് സ്പ്രേ ബോട്ടിൽ നിറച്ച് കൊടുത്താൽ മതി. അപ്പം നല്ല അടിപൊളിയായിട്ട് ക്ലീനായി വരും. അതുമല്ല പ്രാണി അത് ഇതൊക്കെ ഉണ്ടെങ്കിൽ എന്താ പറയുക, ഈ ഒരു പരിസരത്ത് വരില്ല. പിന്നെ നല്ലൊരു സ്മെല്ലും കിട്ടുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ ഇടയ്ക്കെല്ലാം ഇങ്ങനെ പ്രാണിയൊക്കെ ഉണ്ടാവില്ലേ, അപ്പം അവിടെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ അത് ദൂരെ ദൂരാന്ന് പറഞ്ഞിട്ട് അങ്ങ് ഓടിപ്പായും.
എനക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിന് ഇതിൻ്റെ ആ ഒരു എന്താ പറയുക നല്ലൊരു സ്മെല്ല്. അത് കുറേ സമയം അവിടെ അങ്ങനെ കിടക്കുന്നുണ്ട്. ആ ഒരു സ്മെല്ല് നല്ലുണ്ട്. നിങ്ങളെന്തായാലും ഇത് റെഡിയാക്കി നോക്കണേ. ഈ ഒരു നാരങ്ങൻ്റെ ഫ്ലേവറുള്ള ഡെറ്റോൾ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഇതന്നെ എടുക്കുക. അല്ലെങ്കിൽ കയ്യിലുള്ളത് എടുത്താലും മതി, പ്രശ്നമൊന്നുമില്ല. ഏതെങ്കിലും നല്ല സ്മെല്ല് വരുന്ന എടുക്കുക.
സിങ്ക് പിന്നെ 3 നേരം ക്ലീനാക്കിടേണ്ടത് തന്നെയാണ്. പാത്രം അവിടുന്ന് കഴുകിയിട്ടുണ്ടെങ്കിൽ എന്തായാലും സിങ്കും അതോടൊപ്പം ക്ലീനാക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ജസ്റ്റ് ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം പോരാ. പിന്നെ എന്താണോ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് എടുക്കാറ് അത് വെച്ചിട്ട് സിങ്ക് ക്ലീനാക്കി എടുക്കുക. എന്നാൽ മാത്രമേ അതിങ്ങനെ വെട്ടിത്തെളങ്ങി നിൽക്കും. സിങ്ക് വെട്ടിത്തെളങ്ങി നിന്നാൽ തന്നെ നല്ലൊരു വൃത്തിയാണ്. നല്ല കിച്ചണിൽ കയറി വരുമ്പോൾ തന്നെ സിങ്ക് വൃത്തിയില്ലെങ്കിൽ പിന്നെ കാര്യം പോയി. എന്താ പറയുക, എന്തെല്ലോ ആവോപ്പ അങ്ങനെയാണല്ലേ, ഛർദ്ദിക്കാൻ മുട്ടുന്ന പോലെയല്ലാവും. അപ്പോൾ അതോടൊപ്പം കൂടി ആ ഒരു പൈപ്പും പിന്നെ എല്ലാം കഴുകിയെടുക്കുക. എന്നാൽ തന്നെ മൊത്തത്തിലൊരു വൃത്തിയായി. പിന്നെ നമ്മൾ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ബ്രഷും സ്ക്രബ്ബറും എല്ലാം കഴുകിയിട്ട് വേണം വെക്കാറ്. അങ്ങനെ തന്നെ വെക്കാൻ പാടില്ല. പിന്നെ ഇടയ്ക്കെല്ലാം മറ്റേ സ്ക്രബ്ബറും അതും ഇതൊക്കെ ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അത് രാത്രി കിടക്കാൻ പോകുമ്പോൾ നല്ല പതക്കുന്ന വെള്ളം റെഡിയാക്കി വെക്കുക. എന്നിട്ട് അതിലേക്ക് സ്ക്രബ്ബർ ഇട്ട് വെക്കുക. എന്നിട്ട് രാവിലെ എടുത്ത് വെച്ചാൽ മതി. എന്തെങ്കിലും പിന്നെ ബാക്ടീരിയകളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പോയി കിട്ടുമല്ലോ. ഞാനങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം ഞാനെങ്ങനെയാണ് സിങ്ക് വൃത്തിയാക്കലെന്ന് വെച്ചാൽ ആദ്യം ഇവിടെയുള്ള എല്ലാ പാത്രങ്ങളും കഴുകും, എന്നിട്ട് സ്റ്റൗ ക്ലീൻ ആക്കും, എന്നിട്ട് കൗണ്ടർ ടോപ്പ് വൃത്തിയാക്കും, എന്നിട്ട് ലാസ്റ്റ് ആയിട്ടാണ് സിങ്ക് ക്ലീൻ ആക്കിയിടാൻ വേണ്ടിയിട്ട് പോവാറ്. അപ്പം തന്നെ ഇനി അഥവാ കൗണ്ടർ ടോപ്പിൽ വെള്ളമായിട്ടുണ്ടെങ്കിൽ അത് നല്ലോണം ഒന്ന് വലിച്ചെടുക്കുക. വൈപ്പർ വെച്ചിട്ട് വലിച്ചെടുത്താൽ തന്നെ വെള്ളം കംപ്ലീറ്റ് അവിടുന്ന് റിമൂവ് ആവും. പിന്നെ അതല്ലെങ്കിൽ കിച്ചൺ ടവൽ വെച്ചിട്ട് വെള്ളം നല്ലോണം ഒപ്പിയെടുത്താൽ മതി. കിച്ചൺ ഇന്ന് നീറ്റായിരിക്കണം വിചാരിച്ചാൽ പെട്ടെന്ന് ക്ലീൻ ആക്കാൻ പറ്റും. ഒരു 15 മിനിറ്റ് കൊണ്ട്, 15 മിനിറ്റ് ഒന്നും വേണ്ട, പെട്ടെന്ന് ക്ലീൻ ആക്കാൻ പറ്റും അല്ലേ. പിന്നെ കഴിയുന്നതും രാവിലെ തന്നെ തീർക്കാൻ വേണ്ടിയിട്ട് നോക്കുക. രാവിലെ തന്നെ എല്ലാവർക്കും കുറച്ച് കൂടുതലായിട്ട് പണികളൊക്കെ ഉണ്ടാവും. പിന്നെ പിന്നെ കുറഞ്ഞു കുറഞ്ഞ് വരും അല്ലേ. ഉച്ചക്കും രാത്രിയൊന്നും അങ്ങനെ കൂടുതലായിട്ട് ഉണ്ടാവില്ല, അത് പെട്ടെന്ന് തീരും. രാവിലെയാണ് കുറച്ച് കൂടുതൽ ഉണ്ടാവുക.
അപ്പോൾ ഇന്നത്തെ Kitchen cleaning video ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ. ഇൻഷാല്ല പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വീണ്ടും കാണാം. Bye bye.